ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതെൻ്റെ ആമ്പൽക്കുളമാണ് കേട്ടോ. ഇത് ഈ കാണുന്ന ആമ്പൽ അട്രൻസ് എന്ന് പറയുന്ന ആമ്പലാണ്. ഡബിൾ ഷെയ്ഡിലുള്ള പൂവ് വരുന്ന ഒരു ആമ്പലാണ് അത്. ഒരു നീലയും ഒരു ക്രീം കളർ ഷെയ്ഡ് പോലെ വരും അത്. നല്ല ഭംഗിയുള്ളൊരു ആമ്പലാണ് അട്രൻസ്. പിന്നെ ഇത് ബുൾസായി എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് എതളുകളുണ്ട്. കുറച്ച് വലിപ്പമുള്ള ആമ്പലാണ് ഈ ബുൾസായി. മിയാമി റോസ് എന്ന് പറയുന്ന ആമ്പലാണിത്. ഇതിൻ്റെ ഇലയും പൂവും ഒരുപോലെ ഭംഗി തരുന്ന ഒരു ആമ്പലാണ്. ഒരുപാട് പൂക്കളും ഉണ്ടാവും ഇതിൽ. പൂവില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഇലയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. കണ്ട, നല്ല മെറൂണും ഗ്രീനും ഷെയ്ഡായിട്ട് വരുന്ന ഇലകളാണ്. അപ്പോൾ ഇലയും പൂവും ഒരേപോലെ ഭംഗി തരുന്ന ഒരു ആമ്പലാണ് മിയാമി റോസ്. ഇത് ഒരു പത്ത് മണി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഈ ആമ്പൽക്കുളത്തിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിറയെ പൂക്കളായിരിക്കും. ഇതേപോലെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കും. അപ്പം നമ്മളിവിടെ വന്ന് നിന്ന് കഴിയുമ്പോഴുണ്ടല്ലോ, നമുക്ക് എന്ത് സങ്കട വിഷമോ ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരത്തേക്ക് എല്ലാം മറന്നു പോവും ഈ പൂക്കളും ഇതുമൊക്കെ കാണുമ്പോഴേ. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് മനസ്സിന് എന്തെങ്കിലും ഒരു വിഷമം തോന്നിയാൽ ഞാൻ അപ്പോൾ എൻ്റെ തോട്ടത്തിൽ വന്ന് ചെടികളും പൂക്കളൊക്കെ നോക്കി നിൽക്കും ഇങ്ങനെ. അപ്പോൾ കുറച്ച് നേരത്തേക്കെങ്കിലും നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരു കാഴ്ചയാണ് ഇതൊക്കെ, ഈ പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ. ഇന്നത്തെ വീഡിയോ ഇതൊന്നല്ല, ഒരു അടിപൊളി tropical variety താമരയുടെ വീഡിയോ ആണ്. അപ്പം നമുക്ക് സമയം കളയാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതൊക്കെ ബുൾസായി എന്ന് പറയുന്ന ആമ്പലാണ് കേട്ടാ ഈ വിരിഞ്ഞ് നിൽക്കുന്നതെല്ലാം. വൈറ്റ് പിയോണി എന്ന് പറയുന്ന tropical variety അടിപൊളി ഒരു താമരയാണ് കേട്ടോ അത്. ഒരുപാട് പൂക്കൾ നമുക്ക് തരുന്ന ഒരു വെറൈറ്റി, നല്ലൊരു വെറൈറ്റി താമരീന് വൈറ്റ് പിയോണി. ഇത് ഒരു ടബിൽ തന്നെ ഇപ്പോൾ ഏഴും എട്ടും പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത്. എന്നാൽ നല്ല വലിപ്പവും ഒരുപാട് എതളുകളൊക്കെ ആയിട്ട് ഉള്ള ഒരു നല്ലൊരു വെറൈറ്റി താമരീന് വൈറ്റ് പിയോണി. അപ്പോൾ നമുക്ക് കുറേ പൂക്കൾ ഇതിലുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നോ രണ്ടോ പൂവല്ല, എട്ടും പത്തും പൂവൊക്കെ ഒരു ടബിൽ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പം എൻ്റെ ഈ ടബിലെ പൂക്കൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ വീഡിയോ കാണുന്നവർക്ക് ഓരോ ടബിലും എത്ര പൂക്കളാണ് ഇതിലുണ്ടായി നിൽക്കണേന്നുള്ളത്. കുറേ കൊഴിഞ്ഞു പോയി. ആദ്യം ഇതിൽ പത്ത് പൂവോളം വിരിഞ്ഞ് നിന്നിരുന്നു. അപ്പം ഞാൻ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ എൻ്റെ സമയക്കുറവുകൊണ്ട് അത് നീണ്ടുപോയി. പിന്നെ വീഡിയോ പിടിക്കുമ്പോഴേക്ക് മൂന്നാല് പൂക്കൾ കൊഴിഞ്ഞു പോയി. എന്നാലും ഇപ്പോഴും ഉണ്ട് ഇതിൽ ആറേഴ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. വൈറ്റ് പിയോണിയുടെ വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പൂവ് വിരിഞ്ഞ് കഴിഞ്ഞാൽ നാലും അഞ്ചും ദിവസം ഈ പൂവ് ഇതേപോലെ ഭംഗിയിൽ നമുക്ക് കാണാൻ കിട്ടും. വേറെ വെറൈറ്റി താമരകൾ, ഈ ഗ്രീൻ ആപ്പിൾ പോലെയുള്ള താമരകളുണ്ടല്ലോ, രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് അതിൻ്റെ ഇതളുകളൊക്കെ കൊഴിഞ്ഞു പോവും. വൈറ്റ് പിയോണി അങ്ങനെയല്ല, ഒരുപാട് ദിവസം നമുക്ക് ഇത് ഇതേ ഭംഗിയിൽ നമുക്ക് കാണാൻ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും എടുത്ത് പറയേണ്ട പ്രത്യേകത. വൈറ്റ് പിയോണി പിടിപ്പിച്ചെടുക്കുന്ന കാര്യത്തിലായാലും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു നല്ല വെറൈറ്റി താമരയാണ് വൈറ്റ് പിയോണി. ഇതിൻ്റെ ട്യൂബറായാലും ചെറിയൊരു റണ്ണർ നമുക്ക് കിട്ടിയാൽ മതി, ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടണ ഒരു താമരയാണ് കേട്ടോ വൈറ്റ് പിയോണി. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാലാ പിന്നെ നമുക്ക് ഇതേപോലെ എപ്പോഴും പൂക്കൾ കാണാനുള്ള ഒരു കാഴ്ച തന്നെ ഒരുക്കും ഈ വൈറ്റ് പിയോണി. ടബ് നിറച്ച് ഇതേപോലെ പൂക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു പൂ കഴിയുമ്പോഴേക്കും അടുത്ത പൂ ഇങ്ങനെ മൊട്ടും പൂവും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു നല്ല വെറൈറ്റി, അടിപൊളി വെറൈറ്റി താമര എന്ന് തന്നെ പറയാം കേട്ടോ വൈറ്റ് പിയോണി. നല്ല വലിപ്പവും ഒരുപാട് ഇതളുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിന് കാണാനായിട്ട്. താമര നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോഴേ അടിവളം നന്നായിട്ട് കൊടുത്തിട്ട് വേണം താമര നടാനായിട്ട്. അത് ട്യൂബറായാലും റണ്ണറായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അടിവളം നന്നായിട്ട് കൊടുക്കുക. ഞാൻ കൊടുക്കണ വളം എന്ന് വെച്ചാൽ ആട്ടും കാഷ്ടം, എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അടിവളം കൊടുത്തിട്ടാണ് പിന്നെ അതിൻ്റെ മേലെ നമ്മുടെ സാധാ മണ്ണ്, പറമ്പിലെ മണ്ണാണ് കേട്ടോ ഇടാ. അത് ഇട്ട് കഴിഞ്ഞാൽ റണ്ണർ എന്ന് വെച്ചാൽ ജസ്റ്റ് ആ മണ്ണിൻ്റെ മേലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ റണ്ണർ വെച്ചിട്ട് ലേശം മണ്ണിട്ട് കൊടുത്താൽ മതി. ട്യൂബർ എന്ന് വെച്ചാൽ കുറച്ചും കൂടി താഴ്ത്തി നമ്മൾ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ പെട്ടെന്ന് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും അത് നല്ല മുളയൊക്കെ വന്ന് സൂപ്പറായി വളർന്നു വരും. ഞാൻ ഇങ്ങനെ ചെയ്യാറ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വേണം കേട്ടോ താമര നടാനായിട്ട്. ഇതുപോലെ ഒരുപാട് വെയിലില്ലെങ്കിലും കുറച്ച് വെയിൽ വേണം താമരയ്ക്ക്. അപ്പോൾ വെയിലില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ താമരയിൽ പൂക്കൾ കുറയും, പൂവുണ്ടാവില്ല. വെയിൽ നല്ല പോലെ കിട്ടുന്ന സ്ഥലം എന്ന് വെച്ചാൽ നന്നായി താമരയിൽ പൂക്കൾ വരും. അതാണ് താമരയ്ക്ക് വെയിൽ അത്യാവശ്യമാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ റണ്ണർ കാണിച്ചു തരാം. ഇപ്പോൾ പൂവിടുന്ന സമയമായതുകൊണ്ട് ട്യൂബർ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഡോർമെൻസിയിൽ മാത്രം നമുക്ക് ട്യൂബർ എടുക്കാൻ കിട്ടുള്ളൂ. അതൊരു ഡിസംബർ ജനുവരി ആ അപ്പോഴാണ് ട്യൂബർ കിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ റണ്ണർ. കണ്ട വേരൊക്കെ ആയിട്ട് നിൽക്കണത്. ഇതവിടെ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നട്ട് കഴിഞ്ഞാൽ പുതിയൊരു പാത്രത്തിൽ വെച്ച് പിടിപ്പിച്ചാൽ അടിപൊളിയായി വളർന്നു വരും. ആ റണ്ണറ് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇതേപോലെ ഒരുപാട് പൂക്കൾ തന്നെ നല്ലൊരു താമരയായി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതൊക്കെ നോക്കിയ പൂക്കൾ വന്ന് കൊഴിഞ്ഞതാണ്. കുറേ പൂവുണ്ടായിരുന്നു ഇതിൽ. ഇപ്പോൾ ഭയങ്കര ചൂടായോണ്ടേ താമരയുടെ ഇലകളൊക്കെ ഉണ്ടാ പഴുത്ത് കരിഞ്ഞു പോണുണ്ട്. ചൂട് സഹിക്കാൻ പറ്റണില്ല ഈ താമരകൾക്കൊന്നും. അപ്പോൾ ഒരുപാട് ഇലകൾ ഇതുപോലെ കരിഞ്ഞു പോണുണ്ട്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.